أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن خلق الإنسان علمه البيان. الشمس والقمر بحسبان والنجم والشجر يسجدان والسماء ورفعها ووضع الميزان ألا تطغوا في الميزان. 8 ആയത്തുകളാണ് കഴിഞ്ഞ ദിവസം എടുത്തത്. ഖുർആനിലെ 55-ാമത്തെ സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. അർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ന പേര് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ പ്രാഗൽഭ്യമുള്ള ഒരു പേരാണ് അർ റഹ്മാൻ. സൗന്ദര്യം കൊണ്ടും അതിൻ്റെ ആസ്വാദനം കൊണ്ടും അതോടൊപ്പം തന്നെ അതിലുള്ള പ്രാസവുമൊക്കെ ഒപ്പിച്ച് അതിന് അറൂസുൽ ഖുർആൻ എന്ന് പറയാം. അറൂസ് എന്ന് പറഞ്ഞാൽ മണവാട്ടി, നവവധു. മനുഷ്യനെയും ജിന്നിനെയും അഭിസംബോധന ചെയ്ത് അള്ളാഹു ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ട് അതിൽ. ഫബി അയ്യി ആലാ ഇ റബ്ബിക്കുമാ തുകദിബാൻ. ഓ ജിന്നുകളെ, മനുഷ്യരെ, നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളിൽ ഏത് അനുഗ്രഹത്തെയാണ് നിങ്ങൾ നിഷേധിക്കുക? ഒരു പ്രാവശ്യമല്ല, 30-ലധികം പ്രാവശ്യം ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് ആ ചോദ്യം. അർ-റഹ്മാൻ. ആരാ അർ-റഹ്മാൻ? പരമ കാരുണികൻ. അല്ലമൽ ഖുർആൻ, അവനെന്ത് ചെയ്തു? ഖുർആനെ പഠിപ്പിച്ചു. ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ സൃഷ്ടിച്ചു. അല്ലമഹുൽ ബയാൻ, വിശദീകരണം പഠിപ്പിച്ചു. അശ്ശംസു വൽ ഖമറു ബിഹിസ്ബാൻ. അശ്ശംസു സൂര്യൻ, വൽ ഖമറു ചന്ദ്രൻ, ബിഹിസ്ബാൻ ഒരു കണക്കനുസരിച്ചാണ്, തോത് അനുസരിച്ച്. ഹസിബ എന്ന ഹസബ, ഹസിബ എന്ന പദത്തിൽ നിന്നുണ്ടായതാണ് ഹുസ്ബാൻ, ഹിസാബ് എന്നുള്ളത്. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ. വന്നജ്മു ഇവിടെ ഉദ്ദേശിക്കുന്നത് ചെടി, വള്ളി എന്ന അർത്ഥത്തിലാണ്. അതുപോലെ തന്നെ വശ്ശജറു മരവും, യസ്ജുദാനി അവ രണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? സുജൂദ് ചെയ്യുന്ന, ഇളകി കളിക്കുന്ന. അള്ളാഹു ആയാലും നമുക്കതിൻ്റെ കൈഫിയത്ത് അറിയില്ല. മലയും മരങ്ങളും ഒക്കെ സുജൂദ് ചെയ്യുന്നു എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. ഇവിടെ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ റഫഅഹാ വവളഅൽ മീസാൻ. വസ്സമാഅ ആകാശത്തെയും, റഫഅഹാ അതിനെ അവൻ ഉയർത്തിയിരിക്കുന്നു, വവളഅ വെക്കുകയും ചെയ്തിരിക്കുന്നു, അൽ മീസാൻ തുലാസ്, അള്ളാഹുവിൻ്റെ നീതിന്യായ വ്യവസ്ഥിതിയാകുന്ന തുലാസ്. അതെന്ത് ചെയ്യാൻ പാടില്ല? അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, അത് അതിൻ്റെ ആ ഒരു ക്രമം തെറ്റാതെ ഇരിക്കാൻ വേണ്ടിയാണ്. 8 ആയത്തുകൾ ഒന്നുകൂടി ഓടാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ علمه البيان. الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان ألا تطغوا في الميزان. ഒന്നുകൂടി ഓതി നോക്കാം 8 ആയത്തുകൾ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن خلق الإنسان علمه البيان. الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان ألا تطغوا في الميزان. ഇനി ഒൻപതാമത്തെ ആയത്ത്. وأقيموا الوزن بالقسط ولا تخسروا الميزان. وأقيموا الوزن بالقسط, അതുവരെ ഒന്ന് പറയൂ. وأقيموا الوزن بالقسط, ഒന്നുകൂടി
وأقيموا الوزن بالقسط.
ഒന്നുകൂടി.
وأقيموا الوزن بالقسط.
وأقيموا الوزن بالقسط, ഒന്നുകൂടി.
وأقيموا الوزن بالقسط.
بالقسط بالقسط ولا تخسروا الميزان.
ولا تخسروا الميزان.
وأقيموا الوزن بالقسط ولا تخسروا الميزان.
وأقيموا الوزن بالقسط.
ولا تخسروا الميزان.
ഒന്നുകൂടി ഒപ്പോതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. ഒന്നുകൂടി. വഅഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. വഅഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. ഇനി ഖുർആൻ ഇങ്ങനെ അടച്ച് ചെരിച്ച് വെച്ചിട്ട് പറയാം. വഅഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. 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 അതിന്റെ അർത്ഥം നോക്കാം. അഖീമു സ്വലാത്ത് കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താ അഖീമു പറഞ്ഞാൽ? നിങ്ങൾ നിലനിർത്തുക. വെള്ളം നിലനിർത്താൻ നെല്ലിപ്പടി വെക്കും എന്ന പോലെ കുളിച്ചതിന് ശേഷം നെല്ലിപ്പടി വെക്കാനല്ല പറഞ്ഞത്, നിസ്കാരം തുടർന്ന് തുടർന്ന് വരാനാ. വഖീമു നിങ്ങൾ നിലനിർത്തുക. അൽ വസ്ന, വസ്ൻ തൂക്കം, ബിൽ ഖിസ്തി നീതി മുറയനുസരിച്ച്, വലാ തുഖ്സിറൂ നിങ്ങൾ ഖസിറ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ കുറയ്ക്കരുത്, നഷ്ടം വരുത്തരുത്. അൽ മീസാൻ തുലാസിൽ, തുലാസിൽ നഷ്ടം വരുത്തരുത്. ഖുർആനിൽ കണ്ടില്ലേ മുത്തഫിഫീൻ, വൈലുലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വൈദാ കാലൂഹും ഔവസനൂഹും യുഖ്സിറൂൻ. വൈലുൻ ലിൽ മുത്തഫിഫീൻ, അളവും തൂക്കവും നടത്തുന്നവർക്കാണ് സർവനാശമുള്ളത്. വൈദാ കാലൂഹും അവർ ജനങ്ങളിൽ നിന്ന് വാങ്ങുമ്പോൾ യസ്തൗഫൂന പൂർത്തിയാക്കിയിട്ട് വാങ്ങും. പറയണ്ടായിരുന്നു നിറച്ച് അളക്കലും വടിച്ചളക്കലും. അങ്ങോട്ട് കൊടുക്കുമ്പോൾ വടിച്ചളക്കുക, ഇങ്ങോട്ട് എടുക്കുമ്പോൾ നിറച്ച് വാങ്ങുക. അപ്പോൾ ഗുണഭോക്താവിന് നഷ്ടം വരുത്തി ഉപഭോക്താവ് മികച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലുണ്ടാകുന്ന നഷ്ടക്കച്ചവടം അളത്ത തൂക്കങ്ങളിൽ ഉണ്ടാക്കരുത് എന്ന് അള്ളാഹു വളരെ കൃത്യമായി പഠിപ്പിക്കുക. അങ്ങനെ ഉണ്ടായാൽ ലോകാന്ത്യത്തിന്റെ ലക്ഷണമാണ് എന്നും ഹദീസിൽ കാണാൻ പറ്റും. ഇവിടെ അല്ല പറഞ്ഞത് വാഖീമു അൽ വസ്ന, നിങ്ങൾ തൂക്കം എന്ത് ചെയ്യുക, നിലനിർത്തുക. ബിൽ ഖിസ്തി നീതി മുറയനുസരിച്ച്, വലാ തുഖ്സിറു നിങ്ങൾ നഷ്ടം വരുത്തരുത്, അൽ മീസാന മീസാനിൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وأقيموا الوزن بالقسط ولا تخسروا الميزان. وأقيموا الوزن بالقسط ولا تخسروا الميزان. وأقيموا الوزن بالقسط ولا تخسروا الميزان.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأقيموا الوزن بالقسط ولا تخسروا الميزان. وأقيموا الوزن بالقسط ولا تخسروا الميزان. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ കലാം പഠിക്കാനും അത് ഓർമ്മയിൽ നിലനിൽക്കാനും ജീവിതത്തിൽ പ്രായോഗികവൽക്കരിക്കുവാനും നാളെ പാരത്രികമായ ലോകത്ത് ഉപകരിക്കാനും ഉതകുന്ന രൂപത്തിൽ അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.